ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛന് വേണ്ടി? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ പറയും.
നന്നായിട്ട്.
അല്ല, ഞാൻ എന്താ ചെയ്തു തരണമെന്ന് പറയും.
ഇത്
ഭക്ഷണം, ഡെയിലി ചെലവിനുള്ള കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടോ?
വേണ്ട, വേണ്ട, ഒന്നും ചെയ്യണ്ട.
ഞാൻ എന്താ ചെയ്തു തരേണ്ടത്?
കേക്ക്, ഞാൻ ആർക്കും ഭാരം കയറ്റി വെക്കണ്ട.
ആ, ഭാരമില്ല, ഇത് സന്തോഷത്തിൽ ചെയ്യുന്നത്. നമ്മുടെ അച്ഛന് ചെയ്യുന്ന പോലെ നമ്മൾ സന്തോഷത്തിൽ ഞാൻ ചെയ്തു തരും. നിങ്ങളോട് അത് ചോദിക്കുന്നത്, ഞാൻ എന്താ ചെയ്തു തരേണ്ടതെന്ന് പറയും നിങ്ങൾക്ക്.
ഇപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ട്.
എൻ്റെ ശരീരത്തിലും നിങ്ങളുടെ ശരീരത്തിലും ഓടുന്ന ഒരേ രക്തമല്ലേ?
ഒരു ദൈവം, ഒരേ ദൈവമുള്ളൂ.
അതെ, ഒറ്റ ദൈവമുള്ളൂ.
നമ്മളൊക്കെ പിരിഞ്ഞ് പിരിഞ്ഞ് നമ്മളായിട്ട് പിരിയുകയാണ്.
അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കി.
നമ്മളെ ആരും പിരിക്കണില്ല, നമ്മളായിട്ട് പിരിക്കുകയാണ്.
ഇല്ല, നമ്മളിപ്പോഴും ഒന്നല്ലേ?
പിന്നെന്താ, എനിക്കൊന്നും 5000 10,000 തരേണ്ട. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഇരിക്കും.
സന്തോഷം. നിങ്ങളെ പേരൊന്നും കൂടി പറഞ്ഞാട്ടെ.
എൻ്റെ പേര് ഭാസ്കരൻ.
നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അല്ല, കാര്യത്തിൽ പറഞ്ഞേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോവാ ഇന്ന്.
ഞാൻ ഭക്ഷണം കഴിക്കാൻ ഞാൻ രാവിലെ എണീറ്റ് ഇതേ നടന്നുകൊണ്ടിരിക്കണം.
ആ,
മരിക്കുന്നവരെ ഒരു മനുഷ്യൻ നടക്കണം, ഇരിക്കണം.
നടന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലേ?
എന്താ അറിയോ, 10 ദിവസം ഇങ്ങനെ മൊക്കലിരുന്നാൽ ചെതൽ പിടിച്ച് പോകും.
അതെ അതെ, കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്. നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്?
ആർക്ക്?
നിങ്ങൾക്ക്?
92. ഭാഗ്യലക്ഷ്മി അമ്മ അവിടെ നിൽക്കുന്ന അവരാണ് അവകാശി.
ആ ആ, 100 കൊല്ലമില്ലേ ഇത്?
സുമാർ 100 കൊല്ലമായി. ആ, ചിത്രാ മുതലിയാർ തിരുപ്പൂരിൽ നിന്ന് വന്നിവിടെ ഈ കട തുറന്നതാണ്.
ആ, നിങ്ങളെ പേര്? ആ ആ
അതിൻ്റെ ശേഷം രണ്ടാമത് അവകാശികളാണ് ഇവർ. ഭാഗ്യലക്ഷ്മി അമ്മ തീർക്കുന്നത്.
ആ, നിങ്ങളെ പേരെന്താ?
ഒരു സ്ഥലം. എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ.
ആ ആ ആ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് വെച്ചിട്ട്.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? വാ, നമുക്ക് ഒരുമിച്ച് കുടിക്കാം, വാ.
വേണ്ട, നിങ്ങൾ കഴിക്ക്.
ഇന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വാ, നമുക്ക് ഒരുമിച്ച് എൻ്റെ പേര് ഷാൻ.
നിങ്ങളുടെ പേര് പറയൂ. ഏ, ഷാൻ.
നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. ഷാൻ.
കണ്ണൂരിൽ നിന്ന് പറയാണ്.
അതെ അതെ,
SHAN.
Yes, SHAN. അതെ അതെ അതെ.
കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാ കാര്യവും വിജയത്തിലേ നടക്കുള്ളൂ കേട്ടോ.
ആ,
എല്ലാ കാര്യവും വിജയത്തിലേ നടക്കുള്ളൂ.
സന്തോഷം സന്തോഷം. സാധാരണ
കാരണം നിങ്ങളുടെ ഇൻസിൽ വെച്ചിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. ഞാനൊരു അസ്ട്രോളജറാണ് കേട്ടോ.
ആ ഓക്കെ, സാധാരണ എൻ്റെ പേര് പറഞ്ഞാൽ ആരും കറക്റ്റ് സ്പെല്ലിങ് പറയാറില്ല.
നിങ്ങളുടെ എല്ലാ കാര്യവും,
SHAA എന്ന് പറയും. നിങ്ങൾ കറക്റ്റ് SHA എന്ന് പറഞ്ഞു, കറക്റ്റായിട്ട് എൻ്റെ പേര്.
അതായത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒന്നായിട്ട് വിജയിക്കും.
ആ,
എനിക്കൊന്നും 5000 10,000 തരേണ്ട. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഇരിക്കും.
സന്തോഷം. നിങ്ങളെ പേരൊന്നും കൂടി പറഞ്ഞാട്ടെ.
എൻ്റെ പേര് ഭാസ്കരൻ.
നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അല്ല, കാര്യത്തിൽ പറഞ്ഞേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോവാ ഇന്ന്.
ഞാൻ ഭക്ഷണം കഴിക്കണ്ട.
ഏ,
ഞാൻ ഇപ്പം ചായ മാത്രമേ കുടിക്കുള്ളൂ.
ആ, നമുക്ക് ഇഡലി കഴിക്കാം.
ഉച്ചയ്ക്ക് 1 മണിക്കായാലേ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. വേണ്ട, ഇപ്പം വേണ്ട, ചായ മാത്രം.
വേണ്ട, വാ വാ, നമുക്ക് ചായ കുടിക്കാം.
ഓൺലി ചായ വേണ്ട.
വാ വാ
പേരെ കുട്ടികളാണ്, കഴിക്കട്ടെ.
വാ വാ വാ, നമുക്ക് ചായ ഒരുമിച്ച് കഴിക്കാം. വാ വാ, നിങ്ങൾ നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ ഒന്നും കൂടി സന്തോഷം, ഇരട്ടി മധുരമാവും അത്, അല്ലേ?
അവരെ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
അങ്ങനെയല്ലേ? വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
5000 പ്രാവശ്യം വേണമെങ്കിലും ഈ അമ്മ എനിക്ക് തരും.
വാ, നമ്മൾ ഒരുമിച്ച് വാ. അമ്മ തരുന്നത് നോക്കണ്ട, ഇന്ന് നമ്മുടെ ഒരുമിച്ച് വാ വാ
ചായ മതി എനിക്ക്.
വാ വാ, ചായ കുടിക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അച്ഛനാണ് കേട്ടോ. ലൈക്ക് എന്താ പറയുക, നമ്മൾ ഒരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, ആൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ, ഞാൻ 10-60 വർഷമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാ? ആ ആ ആ
ചില്ലറ പണി ഉണ്ടെങ്കിൽ ചെയ്യും എവിടെയെങ്കിലും. എൻ്റെ വീട് ചിലവ് മാത്രമല്ല കഴിയുള്ളൂ.
ആ ആ ആ ആ ആ
പിന്നെ എനിക്ക് എല്ലാവരും ഉണ്ട്, പേരക്കുട്ടികൾ, മക്കൾ, മകൾ, ഞാൻ രാവിലെ എണീറ്റ് ഇതേ നടന്നുകൊണ്ടിരിക്കണം, മരിക്കുന്നവരെ ഒരു മട്ടം നടക്കണം ഇരിക്കണം.
ആ. നടന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലേ?
എന്താ അറിയോ, 10 ദിവസം ഇങ്ങനെ മൊക്കലിരുന്നാൽ ചെതൽ പിടിച്ച് പോകും.
അതെ അതെ, കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്. നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ആർക്ക്?
നിങ്ങൾക്ക് 92 വയസ്സുണ്ട്.
92.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. ആളിപ്പം പറഞ്ഞ പോലെ
ഒരു ഇരുമ്പ് എടുത്ത് ഇവിടെ ഇട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ അത് ചെതൽ പിടിച്ച് പോകും.
ആ അതെ
മനസ്സിൽ തന്നെയാണ്, മരിക്കുന്നവരെ നടന്നുകൊണ്ടിരിക്കണം.
അതെ
നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയം തന്നിട്ടുണ്ട് 7 മണിക്കൂർ.
അതെ അതെ, കറക്റ്റ്.
മനസ്സിലായോ? ബാക്കി സമയം നിങ്ങൾ പണി ചെയ്തില്ലെങ്കിലും ശരി നടന്നുകൊണ്ടേ.
നടന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ രോഗിയാവും അല്ലേ?
ആ പിന്നെ ഒറിജിനൽ രോഗിയാണ്,
അതെ അതെ അതെ.
നടന്നുകൊണ്ടേ ഇരിക്കണം ഇൻഷാ അല്ലാ.
ദൈവം ഒന്നേ ഉള്ളൂ. മനുഷ്യനുണ്ടാക്കുന്നതാണ് പല ദൈവങ്ങളില്ലേ അല്ലേ? ഓരോ ആൾക്കാരും ഓരോ രീതിയിൽ പ്രാർത്ഥിക്കുന്നു അല്ലേ? അങ്ങനെയല്ലേ? എൻ്റെ ശരീരത്തിലും നിങ്ങളുടെ ശരീരത്തിലും ഓടുന്ന ഒരേ രക്തമല്ലേ?
ഒരു ദൈവം, ഒരേ ദൈവമുള്ളൂ.
അതെ, ഒറ്റ ദൈവമുള്ളൂ.
നമ്മളൊക്കെ പിരിഞ്ഞ് പിരിഞ്ഞ് നമ്മളായിട്ട് പിരിയുകയാണ്.
അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കി.
നമ്മളെ ആരും പിരിക്കണില്ല, നമ്മളായിട്ട് പിരിക്കുകയാണ്.
ഇല്ല, നമ്മളിപ്പോഴും ഒന്നല്ലേ?
പിന്നെന്താ, മനുഷ്യനായിട്ട് ജനിച്ചവ ഒന്നാണ്, ഒരേ ചൊകരം.
നമുക്ക് ചായ കുടിക്കാം. അതെ അതെ, യെസ്, കറക്റ്റ്. നമുക്ക് ചായ കുടിക്കാം, വാ. നമുക്കെന്നാ അങ്ങോട്ടേക്ക് പോവാം, വാ. ചായ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണോ അല്ലെങ്കിൽ അകത്തേക്ക് ഇരിക്കുന്നോ ചായ കുടിക്കാൻ?
അവിടെ ഇവിടെ
ഓക്കെ ബാബാ, നമുക്ക് ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ബാബാ, ഇവിടെ ഇരിക്കാം. നമസ്കാരം, എന്തൊക്കെയാ, സുഖം തന്നെ?
അങ്ങനെ പോണു.
എന്താ പേര് നിങ്ങളെ? നമ്മൾ പുറത്തുനിന്ന് വരികയാണ്, നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഇവിടേക്ക് വന്ന് ഇങ്ങനെ ഈ ഒരു രാമശ്ശേരി ഇഡലി ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്.
കണ്ടല്ലോ.
അപ്പോൾ നേരിട്ട് വരണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നു.
വളരെ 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 നല്ല.
നിങ്ങൾ ചായ കുടിച്ചോ? ഭക്ഷണം കഴിച്ചോ?
വേണ്ട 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 വേണ്ട, ഞാൻ അമ്പലത്തിൽ പോയി.
ഓക്കെ ശരി. ആ ശരി, ഓക്കെ. എന്നാൽ നമുക്ക് അകത്തോട്ട് പോവാം. നമുക്ക് ഇനി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരും.
ഇൻഷാ അല്ലാ വിചാരിച്ച എല്ലാ കാര്യവും നേരാകും. ധൈര്യത്തിൽ പോയിക്കോളി കേട്ടാ.
സന്തോഷം സന്തോഷം.
എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മക്കളിനെ പോലെയാണ് നിങ്ങൾ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ?
ആ ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു.
സന്തോഷം. അപ്പോൾ ചായ കുടിക്കണം.
ആ കുടിക്കാം, വേണ്ട, ഇപ്പം ഇല്ല, 10 മണി കഴിഞ്ഞിട്ട് കഴിക്കും.
ഇഡ്ഡലി കഴിക്കില്ല നിങ്ങൾ? ഓക്കെ. അകത്തിരിക്കുന്നില്ല? അകത്തിരിക്കുന്നില്ല?
ഇല്ല,
പുള്ളി അകത്തിരിക്കില്ല, എപ്പോഴും ഇവിടെ വന്ന് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾ ഇവിടെ ഇരുന്നേ കഴിക്കുന്ന പറയുന്നത്.
നന്ദി മകളെ.
ആ ശരി. അപ്പോൾ നമ്മൾ കഴിച്ചോട്ടെ, നമ്മളകത്ത് കഴിച്ചോട്ടെ.
ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കൂടി വേണം.
ആ വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കും.
ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകും കേട്ടോ. ഞാനാ പറയുന്നത്, ഇവിടെ ഇരുന്നിട്ടാ പറയുന്നത്.
സന്തോഷം സന്തോഷം സന്തോഷം.
നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാൽ എന്നെ കണ്ടോളൂ.
ഇനി വരും, ഇനി ഞാൻ വരും.
എൻ്റെ പേര് ഭാസ്കര,
നിങ്ങളെ ഫേസും എല്ലാം എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ട്.
എൻ്റെ ഭാസ്കര
ഞാൻ തിരിച്ചു ഒന്നുകൂടി വരും ഭാസ്കരൻ. ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ഫുൾ എക്സൈറ്റഡ് ആയി പോയി അവിടെ.
രാവിലെ ഇവിടെ വന്നാൽ, എന്തെങ്കിലും ഇഡ്ഡലി കിഡ്ലി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകും.
ആ
ചില്ലറ പണി എന്തെങ്കിലും ഉണ്ടാകും എവിടെയെങ്കിലും, അത് ചെയ്യും.
ആ ആ ആ.
ഞാൻ എല്ലാ പണിയും ചെയ്യുന്നതാണ്.
അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് എവിടുന്നാ? എവിടുന്നാ ഭക്ഷണം കഴിക്കുന്നത്?
രാവിലെ വന്ന് ഇവിടെ കഴിക്കും.
ആ
പിന്നെ ഇവിടെ മകളുടെ വീടുണ്ട്, അവിടെ പോകും.
ആ, വീട്ടിൽ പോയി കഴിക്കും. ആ
അത് അങ്ങനെ ഒന്നും വിശപ്പില്ല. രാത്രി കുറച്ച് കഞ്ഞി വെള്ളം കിട്ടിയാൽ മതി.
ആ ആ
പിന്നെ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, ഞാൻ മഞ്ചേരിയിലായിരുന്നത് മൊയ്തീൻ കുട്ടിയുടെ അടുത്ത് 10-20 കൊല്ലം.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ആ, അയാളുടെ ദൈവം പോലെ ഞാൻ മറക്കില്ല. മകളുടെ കല്യാണത്തിനൊക്കെ അയാൾ വന്നു. പിന്നെ ഇതുപോലെ സ്ഥലത്ത് ഇരുന്നിട്ട് ചോറുണ്ടിട്ട് പോയി. മനസ്സിലായ? അയാൾക്ക് 7 കടമുണ്ട്. അയാൾ വലിയ മുതലാളിയാണ്, അയാൾ പറഞ്ഞിട്ടില്ല.
ആ.
ഭാസ്കരൻ മകളുടെ കല്യാണത്തിന് വിളിക്കണം കേട്ടോ.
ഓക്കെ.
വരും കേട്ടോ.
ആഹാ. അപ്പോൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ.
വേണ്ടതെല്ലാം വേണ്ടതെല്ലാം അയാൾ ചെയ്ത് കൊടുത്തിട്ട് പോയി.
ഏ? ആ.
മനസ്സിലായ?
ആ.
മൊയ്തൻ കുട്ടിയാണ് പേര്.
ആ.
ഞാൻ 10, 20, 25 കൊല്ലം അയാളുടെ അടുത്ത് പണി ചെയ്തതാണ്.
ആഹാ.
ടേബിൾ തുടയ്ക്കാൻ പോയി.
ആ.
പിന്നെ എല്ലാ പണിയും ചെയ്യും.
ആ.
അയാൾ എനിക്ക് വേണ്ട എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്.
ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛന് വേണ്ടി? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ പറയും.
നന്നായിട്ട്.
അല്ല, ഞാൻ എന്താ ചെയ്തു തരണമെന്ന് പറയും.
ഇത്
ഭക്ഷണം, ഡെയിലി ചെലവിനുള്ള കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടോ?
വേണ്ട.
ഞാൻ എന്താ ചെയ്തു തരേണ്ടത്?
ഒന്നും ചെയ്യണ്ട, കേക്ക്.
ആ.
ഞാൻ ആർക്കും ഭാരം കയറ്റി വെക്കണ്ട.
ഭാരമില്ല, ഇത് സന്തോഷത്തിൽ ചെയ്യുന്നത്. നമ്മുടെ അച്ഛന് ചെയ്യുന്ന പോലെ നമ്മൾ സന്തോഷത്തിൽ ഞാൻ ചെയ്തു തരും. നിങ്ങളോട് അത് ചോദിക്കുന്നത്, ഞാൻ എന്താ ചെയ്തു തരണ്ടേന്ന് പറയും നിങ്ങൾക്ക്.
ഇപ്പം നിങ്ങൾ ചെയ്തില്ലേ?
ഞാൻ എന്താ ചെയ്തു തരണ്ടേ അങ്ങോട്ട്?
ഒരു മണിക്കൂർ 4 ഇഡ്ഡലി ഞാൻ കഴിച്ചോളാം.
ആയിക്കോട്ടെ, ശരി. അപ്പോൾ ഞാൻ അകത്തുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ, ഞാനിവിടെ ഉണ്ട് കേട്ടോ.
1 മണിക്ക് വിളിപ്പിച്ചാൽ മതി.
അകത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. അകത്ത് പോട്ടെ നമ്മൾ.
ആയിക്കാ നിങ്ങൾ.
ഓക്കെ, ശരി ശരി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയുടെ ആ ഒരു ഇഡലി എങ്ങനെയുണ്ട് നോക്കാം. അകത്തോട്ടേക്ക് പോവാം, വാ.